ഹായ് ഗൈസ്, DREAM life മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വൈകിട്ട് 7:30 8 മണിയാകുമ്പോൾ മഹാ സിമെൻറ്റ് ഫാക്ടറി ബനഗാനപ്പള്ളിയിൽ നിന്നെടുത്ത വണ്ടിയാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഹൈദരാബാദ് റോഡ് കയറി വണ്ടി സൈഡാക്കി കിടന്നുറങ്ങിയായിരുന്നു. ഇപ്പോൾ ഏകദേശം സമയം 5:30 മണിയായിട്ടുണ്ട്. രാവിലെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. ഇനി ഏകദേശം നല്ല ദൂരം നമുക്ക് പോകാനുണ്ട്. അപ്പോൾ രാവിലെയുള്ള കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അതിമനോഹരമായൊരു കാഴ്ചകളും കണ്ടുകൊണ്ടാണ് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് സ്വരാജ് ഉണ്ട്. അവൻ ഇതുവരെ ഉറങ്ങി എണീച്ചിട്ടൊന്നുമില്ല. ഇനി അടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലോ വല്ലതും പിടിച്ചവിടെ വണ്ടി സൈഡാക്കാനുള്ള പ്ലാനാണ് കേട്ടോ.
ഗൈസ്, ഇവിടുത്തെ സ്ഥലം ഏകദേശം കർണാടകത്തിനെ പോലെ തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദൂരം നിരന്ന സ്ഥലം, അതിൻ്റെ ഇടയിൽ കൃഷിഭൂമിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു മതിൽ പോലെ ചുറ്റിലും മതിലും. കർണാടകത്തിലും ഏറെക്കുറെ സെയിമാണ്, ഇതേപോലെ തന്നെയാണ് കേട്ടോ.
ഗായ്സ്, വലിയ റോൾ എന്തോ കൊണ്ടുപോകുന്നുണ്ടായി. ഇവിടെയും കേരള അല്ല കർണാടകയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണാൻ വേണ്ടിട്ട്.
കാണാൻ വേണ്ടിയുടെ കൃഷിയില്ല അത്ര.
ആ, കർണാടകത്തിൽ കൃഷി ഇല്ലാത്ത സ്ഥലം കാണാനാണ് ഇത്. എല്ലാം കൃഷിയായിരിക്കും, പക്ഷെ ഇവിടെ കൃഷിയില്ലേ ഇല്ല അല്ലേ, കുറവ് കർണാടകത്തിനെ അപേക്ഷിച്ചിട്ട്.
ഉണ്ടാവും, പക്ഷെ ചിലപ്പോ അകത്തെ ഭാഗത്തെല്ലാം.
ഉണ്ടടാ, നമ്മ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ കർണാടകത്തിൽ എന്താ അവസ്ഥ? കൃഷി ഇല്ലാത്ത സ്ഥലം കാണാനില്ല.
ഓരോ സൈഡല്ലടാ.
ആ ആയിരിക്കാം.
ചിലപ്പോ അങ്ങ് തെക്കേ.
ഗായ്സ് എന്തോ പറ്റി ഗായ്സ്,
ടയർ പോയി.
ടയർ എന്തോ സംഭവിച്ചു, ടയറിനെന്തോ സംഭവിച്ചു ഗായ്സ്. ലോഡിന്റെ ഹൈറ്റ് നോക്കുക.
ഇത് വല്ല
ഇയാളെന്താ പരിപാടി
ഫ്രിഡ്ജോ?
ഗായ്സ്? എന്തോ കൃഷിയുണ്ട് ഗായ്സ്. ആരെങ്കിലും കാണാടാ അത് ഗായ്സ്? വാഴക്കൃഷി, നമ്മളെ നാട്ടിലെ വാഴക്കൃഷി വരലുണ്ട് ചില സ്ഥലത്ത്. എടാ വണ്ടിക്ക് ടയറില്ലടാ
അത് ജാക്കിയും തട്ടി.
ഗായ്സ്. ഒരു ആക്സിഡന്റ് ഗായ്സ് രാവിലെ തന്നെ, ഒരു സ്വിഫ്റ്റ് ഡിസയർ.
അവനൊന്നും ആയില്ല. അത് അങ്ങനെ പോയതന്നെ.
ഗായ്സ്. ഒരു മഴ പെയ്ത പെട്ടെന്ന് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. എന്താ
അതൊന്നൊരു കിട്ടുന്ന പോലും ഇല്ലടാ.
ഗായ്സ്, ഒരു വണ്ടിയുടെ ലോഡ് തള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ ബാക്കിലേക്ക്.
അതൊക്കെ സിമെന്റ് ചാക്കിന്നും തോന്നുടാ.
ഇതാ ഇതല്ല,
പിന്നെ
വേറെ അല്ലടാ.
അത്രോ.
കണ്ടാ ബെൽറ്റൊക്കെ ഇട്ട് രണ്ടാമത് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
അവൻ മരിച്ചാലോ എന്തോ വീണതാ.
ഗായ്സ്, എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടാ.
അയാൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അത് അയാൾ വണ്ടി എടുക്കാൻ പോകുന്ന അയാളെ ചാക്കും കെട്ടണ്ട പോകുന്നത്.
ഇല്ല, അങ്ങോട്ട് നോക്ക്, അത് ആടെ വണ്ടി ആക്സിഡന്റ് ആയിട്ട് നോക്ക്. അതാണ് ബ്ലോക്ക് ആക്കിയത്.
അങ്ങനെ പോകും.
അതാടെ മറിഞ്ഞിട്ടുണ്ട്.
ആ ബസ് കയറിയത് അങ്ങോട്ട് കാട്ടിലേക്ക്.
ഗായ്സ്, ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട് കേട്ടാ. രണ്ടും ബസ് തന്നെ അല്ലേടത്?
ആ ബസ്
ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട് ഇവിടെ ഉണ്ട്. കാണിച്ചു തരാ. മോർണിംഗ് കാഴ്ച, ആക്സിഡന്റ് തന്നെ. ഏടുന്നാണ് അങ്ങനെ പറഞ്ഞ എന്താടാ?
ബാക്കിൽ ബാക്കിൽ പോയിട്ട്
ആ ലോറിന്റെ ബാക്കിൽ. ഗായ്സ്, ഈ മലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടായാലും മേലെ മൊത്തം, ഈ മല അല്ല ഇത് വണ്ടി, മേലെ മൊത്തം കല്ല് അടക്കി വെച്ചതുപോലെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇപ്പൊ നമ്മ പോകുന്ന വഴിയിലാണ് കേട്ടോ, നാട്ടിലേക്ക് പോകുന്ന വഴിയിലാണുള്ളത്. ഇതാ നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെയും വണ്ടിയുണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ട്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സൈഡ് നിൽക്കുമ്പോൾ ഇത് ശവം വെച്ചതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഗായ്സ്, ആന്ധ്രയിലെ കിയാൻ്റെ ഫാക്ടറിയാണ് കേട്ടോ കാണുന്നത്. കിയ കാർ നിർമ്മാണ കമ്പനി. ഈ മലയുടെ മുകളിലൊരു അമ്പലം പോലെ ഉണ്ട് കേട്ടോ. ഇനി വല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണോന്ന് അറിയത്തില്ല.
Turn right onto Chennai Kothapalli Road, Penukonda Manu.
Guys, നമ്മ സിറ റൂട്ടിൽ കേട്ടോ പോന്നെ. സിറ റൂട്ടിലാണ് നമ്മ പോന്നെ. വീട് പണിയെല്ലാം നടക്കുന്നുണ്ടേ.
ഇങ്ങോട്ടുള്ള വീടിന്റെ എല്ലാം മോഡലാണ് കേട്ടോ ഇത്. കുരങ്ങ്.
In 300 meters, slight left onto Penukonda Road, Penukonda Madakasira Road.
Guys, ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. ഇവിടുത്തെ പ്രകൃതി എന്തായാലും നല്ല പാങ്ങുണ്ട് കേട്ടോ. ഗൈസ്, രണ്ട് മലേനെ തുരന്നിട്ട് കേട്ടോ റോഡാക്കിയിട്ടുള്ളത്. അവിടെ മുമ്പിലൊരു ബൾക്കർ പോകുന്നുണ്ട്, തമിഴ്നാട് ബൾക്കർ പോകുന്നുണ്ട്. 16 വീൽ തന്നെയാണ്. പാറയൊക്കെ ഇപ്പോൾ റോഡിലേക്ക് വീഴുന്നത് പോലെയാണ് കേട്ടോ ഉള്ളത്. വളവിൽ ഓവർടേക്കിംഗ്. ഒരു വാണിങ്ങിന്റെ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ആക്സിഡന്റ് ഏരിയ ആണ് കേട്ടോ ഇത്. മേലെ നിന്ന് കല്ല് വീഴാൻ സാധ്യത ഉണ്ടെന്നൊരു ബോർഡൊക്കെ ഉണ്ട്. അതുറപ്പാണ്, കാരണം അങ്ങനത്തെ കല്ലാണ് ഉള്ളത്. ഇവിടെ ഇടിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ കല്ല് കണ്ടാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫുള്ള് ചെറിയ ചെറിയ പീസ് പീസായിട്ടുള്ള കല്ലിന്റെ കഷ്ണമാണ് മൊത്തം. ഗൈസ്, കയറ്റത്തിൽ ഈ ഹമ്പാണ് നമുക്ക് പ്രശ്നം. ഗൈസ്, ഇവിടുത്തെ പ്രകൃതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ള പ്രദേശം കേട്ടോ മൊത്തം. ആ മലയുടെ അങ്ങ് മുകളിലായിട്ട് കുറെ കാറ്റാടി യന്ത്രം കാറ്റാടിൻ്റെ ഇതുണ്ട് കേട്ടാ. ഗായ്സ്, റോഡ് ചെറുതായിട്ട് പഴയ റോഡിലൊക്കെ കയറിയിട്ടുണ്ട്. നക്കാടൻ തന്നെയാണ്. ഇവിടെ എന്തോ കൃഷി ചെയ്യാനുള്ള പ്ലാനിലാണെന്ന് തോന്നുന്നു. ഫുള്ള് മണ്ണ് ഉഴുത് മറിച്ചിട്ടുണ്ട്. ഒരു അമ്പലമുണ്ട് കേട്ടോ, ചെറിയൊരു അമ്പലം. ഫേമസായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തക്കാളി കൃഷി നോക്കടാ രാജ, മൊത്തം തക്കാളി കൃഷിയാണ് കേട്ടോ. വലിയ വണ്ടിയെല്ലാം പോകുന്ന റോഡ് തന്നെയാണ് കേട്ടോ. നമുക്ക് വഴിയൊന്നും തെറ്റിയിട്ടില്ല. നമ്മ ഫസ്റ്റ് ടൈമാണ് ഈ റൂട്ടെല്ലാം. അങ്ങോട്ട് റോഡ് നന്നായി എന്ന് വിചാരിക്കുന്നു, കാരണം നന്നായിട്ട് നല്ല റോഡായിട്ട് തോന്നുന്നുണ്ട്. നല്ല വീതിയുണ്ട് കേട്ടോ റോഡിന്.
പണിയിൽ അവരെ നാട്ടുകാർക്ക് അവരെ
ഗൈസ്, യാത്ര ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടാ. ഒരു ഡ്രൈവ് ചെയ്യാൻ പോകാൻ നല്ല സെറ്റ് സ്ഥലം. അധികം വണ്ടിയൊന്നുമില്ല. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരു ട്രിപ്പ് പോവാം അല്ലേ തന്നെ ആലം.
ആ ചെറിയ പിള്ളേർ, ചെറിയ പിള്ളേർ.
ഗായ്സ്, അപ്പം നമ്മ സ്കൂളിലൊക്കെ വന്ന പിള്ളേരെല്ലാം ഒരുങ്ങി നിന്നിട്ടുണ്ട് കേട്ടാ. എല്ലാ വീട്ടിലും ഒരു പശുവൊക്കെ ഉണ്ട്. ചോളം കൃഷി വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അല്ലടാ, കുറേ സമയമായില്ല ആന്ധ്രയിൽ കാണാതെ.
എന്തിയാക്കാൻ വെറുതെ അതിങ്ങനെ ഇരിക്കുക, പിന്നെ വേറെ എന്ത് ചെയ്യാനടി?
കൃഷിഭൂമി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കർണാടക കയറിനോന്ന് അറിയത്തില്ല. ഇത് പുല്ല്.
ഓക്കേടി. നീ എവിടെയാ പറഞ്ഞോണ്ട്?
ഇതെന്ത് ചെടിടാ നമ്മ മിനിയാന്ന് കണ്ടെന്ന് പറഞ്ഞ ആ പൂ പിടിക്കുന്ന പറഞ്ഞ ചെടിയില്ലേ?
ഇത് പൂ പിടിക്കുന്ന ചെടിയാ, തോരടാ.
തോരയാ ആണോ?
ആ ഇത് തോര.
അതെ, ടർക്കിയാണ്. ഗായ്സ്, നല്ലൊരു മലൻ്റെ അവസ്ഥ കണ്ടങ്ങ. അവസ്ഥ അല്ല
Take the next left onto.
Guys, ഈ പാറയെല്ലാം നോക്ക് ഗായ്സ്. താഴെ എന്ത് ധൈര്യത്തിൽ നിൽക്കുന്ന അറിയത്തില്ല. ഓരോ പാറ ഇപ്പൊ വീഴുന്ന പോലെയാണ് നിന്നിട്ടില്ല കേട്ടോ. നമുക്കിവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത് ഗായ്സ്. ഇതാണ് കേട്ടോ. ഇത് ഏതിലാ ടൗൺ? ഇംഗ്ലീഷ് ലെവലെ പേരുണ്ടാ?
Continue on National Highway 544E for 36 kilometers.
ഇതേതോ ടൗൺ ആണ് ഗായ്സ്. ഇംഗ്ലീഷിൽ പേരില്ല.
എടാ ഇത് മറ്റേ തെലുങ്കിലോ ഏതിലോ എഴുതിയിട്ടില്ലേ?
കന്നഡാണോ തെലുങ്കാണോ?
ആർക്കറിയാം.
മടാക്ക് ഇത് മടക്ക്.
അങ്ങനെ എന്താണ്
ആ അവിടെ മറ്റേ നേരത്തെ ബോർഡിൽ കണ്ടില്ല, അതേപോലെ ആടെ
ഇന്ന് മഡഗാസ്കറാ അമ്മ? അങ്ങനെ നല്ല ഇത് വേറെ എവിടെയെങ്കിലും ആയിരിക്കാം.
നിർത്ത്.
ഗായ്സ്, നമുക്കിടുന്ന ലെഫ്റ്റ്.
ആ ഇത് ടൗൺ വഴി തന്നെ. ഇവിടെ ഇത് ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഏത് നീ അത് കഴിച്ചിനാ?
ആ
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഇല്ലാത്ത പഴം.
എന്തിയാ അതിനെ തിന്നുമ്പോ മറ്റൊരു
എനക്ക് അതിൽ തിന്നാൻ എന്തെന്ന് എനിക്ക് തിന്നാൻ ഇഷ്ടമാണ്. അതിൻ്റെ ആ കുരു കുരു ചവിക്കുന്നില്ലേ, അതാണ് എനിക്ക് അതിൻ്റെ ഇഷ്ടം.
ആ അതന്നെ.
ആ വലിയ വണ്ടിയെല്ലാം പോകുന്ന റോഡ് സമാധാനമായി.
എടാ, ഇത് ഔട്ടർ, അത് ടൗൺ അങ്ങോട്ട്. ഇതാ മട
ആ നമ്മുടെ വണ്ടിയുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയാണ് വണ്ടി. ഇതാണ് കേട്ടോ റോഡ്. ഇത് മടകസിറ, ഇത് സിറ. ഇങ്ങോട്ടാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ഇപ്പം അടുത്തുള്ള കാഴ്ച അങ്ങ് കാണിച്ചു തരാം. ഇത് ഫുള്ള് മലയാണ് കേട്ടോ, കുറച്ച് ലോങ് ആയിട്ട് വരുന്നത്. പിന്നെ ഇവിടെ ഒരു മല ഉണ്ട് ഇതാ. അതുകൊണ്ട് നല്ല വെയിലാണ്, അതുകൊണ്ട് എത്രമാത്രം ക്ലിയർ ആവുമെന്ന് പറയാൻ കഴിയില്ല. കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്. സ്വരാജ് ഇതാ ക്യാമറ എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഗായ്സ്, എന്തായാലും നിർത്തിയ സ്ഥിതിക്ക് ടയറിലൊന്ന് ചെക്ക് ചെയ്തിട്ട് പോകാം കേട്ടോ. ഇതാണ് കേട്ടോ മല. ഇപ്പോൾ കുറച്ച് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കിയാൽ നല്ല കാണാൻ സെറ്റ് സ്ഥലമാണ് കേട്ടോ. സ്വരാജും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിലൊരു ടോൾ ഓപ്പൺ ആകുന്നുണ്ട് കേട്ടോ. പണി നടക്കുന്നില്ല ഇപ്പോൾ.
എന്താ ആളെ പറ്റിയ
ഗായ്സ്, അപ്പം ആ റോട്ടിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇത് ആട്ടും കൂട്ടം പോകുന്നുണ്ട് കേട്ടോ.
അതിന്റെ ഫ്രണ്ടില് ലീഡ് നായി കേട്ടാ.
ഇഷ്ടം പോലെ ആട് കണ്ട്. ഇതെല്ലാം ആട് വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഇത് കാണുന്ന സിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിറ ടൗൺ ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സിറ ടൗണിലൂടെയാണ് കേട്ടോ.
വലിയ തിരക്കെല്ലാം കുറഞ്ഞൊരു ടൗണാണ് ഇത്. ഇതിന്റെ പുറത്തേക്ക് ഉണ്ടാവും ടൗണിലുള്ള, അതിന്റെ സിറ്റി ആയിരിക്കും അത്, അതിന്റെ സിറ്റി ആയിരിക്കും.
തന്നെ തോന്നുന്നു. ചെറിയ ചെറിയ ടൗൺ തോന്നടാ.
ഗൈസ്, അപ്പം നമ്മൾ മിനിയാന്ന് വന്ന വഴി തന്നെ കേട്ടാ. മിനിയാന്ന് നൈറ്റാന്ന് കേട്ടാ ഈ വഴി വന്നത്. ഇത് ഹിരിയൂർന്ന് ടിപ്റ്റൂരൊക്കെയുള്ള വഴിയാണ്. വലിയ തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ് കേട്ടോ ഇത്. പഴയ പോലെ തന്നെ കർണാടകന്റെ സ്ഥിരം പാടം അങ്ങനെ തന്നെ. ഗൈസ്, അവിടെ കുറേ ആൾ ആടിനെ മേയ്ക്കുന്നുണ്ട് കേട്ടാ, ചെറിയ ചെക്കനെല്ലാം. ഗൈസ്, ഇവിടെ വലിയ വെള്ളക്കെട്ടുണ്ടായെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഗൈസ്, അപ്പം നമ്മ ടിപ്റ്റൂർ കഴിഞ്ഞ് ഒരു വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ നായിൻ്റെ മേലെ.
അതാ നായി.
ടിപ്റ്റൂർ കഴിഞ്ഞ് ഹസനിലേക്ക് പോയിക്കൊണ്ടുണ്ട് കേട്ടാ. ഏകദേശം ടിപ്റ്റൂരിന്ന് 50 കിലോമീറ്റർ ഹസൻ. ഗായ്സ്, ഇത് ഹാസൻ സിറ്റിയിലേക്ക് പോകേണ്ടതാണ് കേട്ടാ. നമുക്കിവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ബൈപ്പാസ് റോഡ് പിടിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. പിടിച്ചാ ഗായ്സ്, നമ്മ ചോളത്തിൻ്റെ ചെടിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. എല്ലാത്തിനും പൂ പിടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ധാബ എന്നാണ് കേട്ടോ നമ്മിപ്പോൾ ഫുഡ് കഴിച്ചത്. ആ ഫ്രൈഡ് റൈസ് കഴിച്ചത്. സ്വരാജ് ഭക്ഷണം കഴിഞ്ഞ് മുമ്പിലായിട്ട് നടക്കുന്നുണ്ടായി. ഹായ്, നമ്മിപ്പോൾ ഹാസൻ സിറ്റിക്ക് വെളിയിലൂടെ പോകുന്നുണ്ട് കേട്ടോ. ബൈപ്പാസ് റോഡ് വഴി പോകുന്നുണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. രണ്ട് ഫ്രൈഡ് റൈസ്, മഞ്ഞച്ചോറാണെന്ന് തോന്നുന്നു അല്ല സ്വരാജ്? മഞ്ഞച്ചോറെന്ന് തോന്നുന്നത്.
മഞ്ഞൾ ചോറ്.
രണ്ടാമത് രണ്ട് ഫ്രൈഡ് റൈസ് ചോദിച്ചായിരുന്നു. ക്വാണ്ടിറ്റി ഫസ്റ്റത്തേൽ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് രണ്ടാമത് ഫ്രൈഡ് റൈസ് ചോദിച്ചായിരുന്നു. അവൻ സാധാ റൈസ് കൊണ്ടുവന്നു, വൈറ്റ് റൈസ് കൊണ്ടുവന്ന്. എന്താ കറി ഉണ്ടാകും ചോദിക്കുമ്പോൾ അതും ഇല്ലോ. എന്ത് ചെയ്യാനാ, അത് ഞങ്ങൾ റിട്ടേൺ ആക്കി.
ഗൈസ്, ഈടുന്നാണ് കേട്ടോ നമ്മുടെ വണ്ടി മിനിയാന്ന് പണിയെടുപ്പിച്ച് സെറ്റ് മാറ്റിയത്. ഈ വണ്ടി ബസ് നിർത്തിയാടുന്നു കേട്ടോ നമ്മുടെ വണ്ടി മിനിയാന്ന് സെറ്റ് മാറ്റിയ.
ആ, ഇത് ഇതുവരെ പോയിട്ട് ഇതുവരെ
എന്താ
ഇതുവരെ ബസ് ഇവിടുന്ന് അനങ്ങിയിട്ടില്ല.
അത് ഇവിടത്തേക്ക് സെയിലാക്കിയടാ, ആടെ കൊണ്ടുവന്നെ. ആടെ ഒരു കേരള ബസ് ഉണ്ട് കേട്ടോ. ആ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ആ ബസ്സിനെ കൊണ്ടുവന്നതാണ്. ഗൈസ്, ഇവിടെ മൊത്തം വർക്ക്ഷോപ്പാണ് കേട്ടോ. എല്ലാ പണിയും, വലിയ വണ്ടിയുടെ എല്ലാ പണിയും എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. A to Z കാര്യങ്ങൾ മൊത്തം ചെയ്യും. ബോഡി വർക്ക് തൊട്ട് എൻജിൻ വർക്ക് എല്ലാം മൊത്തം രണ്ട് സൈഡിലാണ്. സ്പെയറും ഉണ്ട് മൊത്തം. ഗായ്സ്, ആ എന്തിനാ അലുരുവാ 3 കിലോമീറ്റർ, മംഗളൂർ 156 കിലോമീറ്റർ, ധർമ്മസ്ഥലം 103 കിലോമീറ്റർ.
ബംഗളൂരു ധർമ്മസ്ഥലം സകലേഷ്.
ഗായ്സ്, ഈ ശലേഷ്പുരത്തുനിന്ന് തുടങ്ങുന്ന ബൈപ്പാസ് വന്ന് കേട്ടാ. കുറേ ആൾ പണിയെല്ലാം കഴിഞ്ഞ് പോകുന്നുണ്ട്, കൃഷിപ്പണിയെല്ലാം കഴിഞ്ഞിട്ട്.